സുഹൃത്തുക്കളായ എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഗോവിന്ദത്തിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നത്തെ ദിവസം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും സമാധാനവും സന്തോഷവും ഐശ്വര്യവും നിറഞ്ഞതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം നേരുന്നു.
നമുക്കിന്ന് ആ കൗരവ സദസ്സിൽ panchali യുടെ vasthrakshepam നടക്കുന്നതാണ് കേൾക്കാനുള്ളത്. ക്രൂരനായ ദുശാസനൻ്റെ ആജ്ഞാരീതിയിലുള്ള വാക്കുകൾ കേട്ട് പരിഭ്രമിച്ച ദ്രൗപദി എഴുന്നേൽക്കുകയാണ്. രണ്ട് കൈകൾ കൊണ്ടും മുഖം പൊത്തിക്കൊണ്ട് സ്ത്രീകൾ നിന്നിരുന്ന ഭാഗത്തേക്ക് അവൾ ഓടിപ്പോയി. നിൽക്കടി അവിടെ ദാസി, നീ എങ്ങോട്ടാ ഓടുന്നത് എന്നലറിക്കൊണ്ട് അവളുടെ പിന്നാലെ ചെന്ന് അവളുടെ തലമുടിക്ക് ചുറ്റിപ്പിടിച്ച് വലിച്ചിഴച്ചു ദുശാസനൻ. ദ്രൗപദി പറഞ്ഞു, മൂഢ, ഞാൻ തീണ്ടാർന്നവളാണ്. ഒറ്റ ചേല മാത്രമേ ഉടുത്തിട്ടുള്ളൂ. ഈ നിലയിൽ എന്നെ സഭയിലേക്ക് കൊണ്ടുപോകരുത്. നീ ഒറ്റ വസ്ത്രമേ ധരിച്ചിട്ടുള്ളൂവെങ്കിലും ഒന്നും ധരിച്ചിട്ടില്ലെങ്കിലും എനിക്കെന്താണ്? നീ ഞങ്ങളുടെ ദാസിയാണ്. ദാസികൾ വസ്ത്രം ധരിക്കണമോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ഞങ്ങളാണ്. നടക്ക മര്യാദയ്ക്ക്. ആ തലമുടിമേലുള്ള പിടി മുറുക്കിക്കൊണ്ടാണ് ദുശാസനൻ ഇങ്ങനെ ആക്രോശിച്ചത്. അവൻ ദ്രൗപദിയെ വലിച്ചിഴച്ച് സഭയിൽ കൊണ്ടുവന്നു. തലമുടിയിലുള്ള പിടിവിടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചുലച്ച് ദ്രൗപദിയെ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരുന്നു. സഭയിലെത്തിയ ദ്രൗപദിയാകട്ടെ സദസ്സിനെ ആകെ വീക്ഷിച്ചു. അവൾ ദയനീയമായി അവളുടെ ഭർത്താക്കന്മാരെ നോക്കി. നേരത്തെ തന്നെ കുപിതരായിരുന്ന അവർ തങ്ങളുടെ പത്നിയുടെ പരിതാപകരമായ അവസ്ഥ കണ്ടപ്പോൾ ക്രോധാവേശത്താൽ ജ്വലിച്ചു. എന്നാൽ അവർക്കൊന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. ദ്രൗപദി പറഞ്ഞു, തീണ്ടാർന്ന് ഒറ്റ വസ്ത്രം മാത്രം ധരിച്ചിരിക്കുന്ന എന്നെ വലിച്ചിഴയ്ക്കുന്ന ഈ ദുഷ്ടനെ തടുക്കാൻ ആരുമില്ലാതായല്ലോ. ധർമ്മത്തിൻ്റെ ഗതി കാണുവാൻ ധർമ്മബുദ്ധികൾക്കേ കഴിയൂ. ഈ സഭയിൽ ധർമ്മബുദ്ധികളായുള്ളവർ ആരുമില്ലേ? ഭീഷ്മൻ്റെയും ദ്രോണൻ്റെയും വിദുരൻ്റെയും ഒക്കെ പൗരുഷം എവിടെ പോയി? കഷ്ടം! ഭരതന്മാരിൽ നിന്നും ധർമ്മം അകന്നു പോയിരിക്കുന്നു. ക്ഷത്രിയധർമ്മം അവരിൽ നശിച്ചിരിക്കുന്നു. ഇത്രയുമായപ്പോൾ എടി ദാസി എന്ന് വിളിച്ചുകൊണ്ട് ദുശാസനൻ പൊട്ടിച്ചിരിക്കുകയാണ്. കർണനും ശകുനിയും അവനെ പ്രോത്സാഹിപ്പിച്ചു. ഭേഷ് ഭേഷ് എന്ന് പറഞ്ഞ് അവരും ഏറ്റു ചിരിക്കുകയാണ്. ഇതെല്ലാം കണ്ട് ദുര്യോധനൻ തലയാട്ടി അങ്ങനെ രസിച്ചു കൊണ്ടിരുന്നു. സഭയിലുണ്ടായിരുന്ന മറ്റുള്ളവരുടെ എല്ലാം മുഖം വാടി. അവരെല്ലാം തലകുനിച്ചിരുന്നു, ഇതൊന്നും കണ്ടില്ല എന്ന ഭാവത്തിൽ. ഭീഷ്മർ ഉടനെ പറയുകയാണ്, സുഭഗേ, ധർമ്മത്തിൻ്റെ ഗതി അതിസൂക്ഷ്മമാണ്. അതുകൊണ്ട് നിന്റെ ചോദ്യത്തിന് ധർമ്മോചിതമായ മറുപടി പറയുവാൻ ഞാൻ അശക്തനാണ്. സ്ത്രീ ഭർത്താവിന് വശകയാണ്. ആ നിലയ്ക്ക് യുധിഷ്ഠിരൻ അടിമപ്പെട്ടതോടുകൂടി നീയും അടിമപ്പെട്ടു. ചതി പ്രയോഗിച്ചാണ് യുധിഷ്ഠിരനെ തോൽപ്പിച്ചിരിക്കുന്നത്. എന്നാൽ യുധിഷ്ഠിരൻ സ്വമേധയാ ചൂതാട്ടത്തിൽ സംബന്ധിക്കുകയും താൻ തോറ്റിരിക്കുന്നുവെന്ന് സ്വയം സമ്മതിക്കുകയും ചെയ്തിരിക്കെ ഇക്കാര്യത്തിൽ മറ്റെന്തെങ്കിലും വിധി കൽപ്പിക്കാൻ ഞാൻ അശക്തനാണ്.
ദ്രൗപദി ഉടനെ പറഞ്ഞു, ധർമ്മപുത്ര മഹാരാജാവ് സദാ ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്നു. എൻ്റെ ഭർത്താവിൽ ഞാൻ എപ്പോഴും ഗുണം മാത്രമേ കാണുന്നുള്ളൂ. ഒരു വാക്കുകൊണ്ട് പോലും ദോഷം അദ്ദേഹത്തിൽ ആരോപിക്കാൻ ഞാൻ ശക്തയല്ല. അദ്ദേഹം സ്വമേധയാ ചൂത് കളിക്കാൻ വന്നതല്ല, അദ്ദേഹത്തെ നിർബന്ധിച്ച് വരുത്തി ചതിയിൽ തോൽപ്പിക്കുകയായിരുന്നു. അദ്ദേഹം തോറ്റടിമയായപ്പോൾ ഞാനും അടിമയായെങ്കിൽ അദ്ദേഹത്തെ കൊണ്ട് എന്നെ പന്തയം വയ്പ്പിച്ചത് എന്തിന്? അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അടിമത്തത്തോട് ചേർന്ന് ഞാനും അടിമയായതായി ശത്രുക്കൾ കരുതിയിരുന്നില്ലെന്ന് തീർച്ചയല്ലേ? ഇപ്രകാരം എതിരാളികൾ സമ്മതിച്ചു തന്ന സ്വാതന്ത്ര്യം ഞാൻ കൈവിടണമെന്നുണ്ടോ? സ്വതന്ത്രയായ എന്നെ അസ്വതന്ത്രൻ പണയം വെച്ചിരിക്കുന്നു. ഈ പണയം എങ്ങനെ സാധുവാകും? ഈ സഭയിൽ മക്കളും മരുമക്കളും എല്ലാവരും ഉണ്ടല്ലോ. അവർ എൻ്റെ ചോദ്യത്തിന് ശരിയായ മറുപടി തരണമെന്ന് ഞാൻ അവരോട് അപേക്ഷിക്കുന്നു. ഇതൊക്കെ കേട്ടിട്ടും ദുശാസനൻ ദ്രൗപദിയെ തൻ്റെ പിടിയിൽ നിന്നും മോചിപ്പിച്ചില്ല. അവളുടെ തലമുടിക്ക് കുത്തിപ്പിടിച്ച് വലിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ഉലയ്ക്കുകയും അസഭ്യങ്ങൾ പറയുകയും ചെയ്തുകൊണ്ടേയിരുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന ഭീഷ്മൻ്റെ ക്ഷമ അസ്തമിച്ചു. അവൻ്റെ കണ്ണുകൾ രക്തവർണമായി. ക്രോധം കൊണ്ട് അവൻ്റെ ചുണ്ടുകൾ വിറച്ചു. അവൻ ക്രോധത്തോടെ യുധിഷ്ഠിരനെ നോക്കി പറഞ്ഞു, മുഴുവൻ ധനവും രാജ്യവും ഞങ്ങളെ തന്നെയും പണയം വെച്ചു. എല്ലാം ശത്രുക്കളുടെ അധീനത്തിലായി. അതിലൊന്നും എനിക്ക് പരിഭവമേയില്ല. ചൂതുകളിക്കാരും ഭാര്യമാരെ പണയം വെച്ചതായി ഞാൻ കേട്ടിട്ടുമില്ല. ചൂതുകളിക്കാരുടെ വീട്ടിലെ വേലക്കാരുടെ കൂട്ടത്തിൽ അഭിസാരികമാരുണ്ടായെന്ന് വരാം. അവരെപ്പോലും ആരും പണയം വെക്കാറില്ല. എന്നാൽ ദ്രൗപദിയെ അങ്ങ് പണയം വെച്ചത് കടുത്ത അക്രമമായിപ്പോയി. ഇവൾ ഈ ദുഃഖത്തിന് അർഹയേയല്ല. അങ്ങ് കാരണമായി ഇവൾ ദുഃഖം അനുഭവിക്കുന്നു. അവളുടെ ഈ വിഷമസ്ഥിതി കണ്ടിട്ട് എനിക്ക് അങ്ങയോട് ക്ഷമിക്കാൻ കഴിയുന്നില്ല. എടാ സഹദേവ, ഒരു പന്തം കത്തിച്ചുകൊണ്ടുവാ, ഈ ചൂതുകളിക്കാരൻ്റെ കൈ രണ്ടും ചുട്ട് വെണ്ണീറാക്കട്ടെ. ഇത് കേട്ട് അർജുനൻ പറഞ്ഞു, അങ്ങ് ഇത്തരം വാക്കുകളൊന്നും പറയാറില്ലല്ലോ. അങ്ങയുടെ ധർമ്മചിന്തയെ ശത്രുക്കൾ നശിപ്പിച്ചുവോ? നാം ധർമ്മം തെറ്റി നടക്കണമെന്നാണ് ശത്രുക്കൾ ആഗ്രഹിക്കുന്നത്. അത് ചെയ്തു പോകരുതെന്ന് എനിക്കൊരു അപേക്ഷയുണ്ട്. യുധിഷ്ഠിരനേക്കാൾ ധർമ്മനിഷ്ഠയുള്ളവർ മറ്റാരാണുള്ളത്? ഭീമൻ പറഞ്ഞു, അനുജ, നീ പറഞ്ഞത് ശരിയാണ്. താൽക്കാലിക വികാരത്തിന് അടിമയായി ഞാൻ പറഞ്ഞു പോയതാണ്. എന്നോട് ക്ഷമിക്കുക. സഭയിൽ നടന്ന നിന്ദ്യമായ ഈ സംഭവങ്ങളെല്ലാം ദുഃഖത്തോടെയാണ് എല്ലാവരും തന്നെ വീക്ഷിച്ചു കൊണ്ടിരുന്നത്. ദുര്യോധനൻ്റെ അനുജനായ വികർണൻ ഉടനെ ഇരിപ്പിടത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റ് സഭാവാസികളോടായി ഉച്ചത്തിൽ ഇങ്ങനെ പറഞ്ഞു, ഹേ രാജാക്കന്മാരെ, panchali ചോദിച്ച ചോദ്യത്തിന് നിങ്ങളാരും ഉത്തരം പറയാതെ മിണ്ടാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളിതിന് മറുപടി പറയണം. അച്ഛനും മുത്തച്ഛനും ഇത് കേട്ടില്ലേ? ആചാര്യന്മാരായ ദ്രോണർക്കും കൃപർക്കും വിദുരർക്കും ഒന്നും പറയാനില്ലേ? വികർണൻ ഇപ്രകാരം പല പ്രാവശ്യം ചോദിച്ചിട്ടും എല്ലാവരും മൗനം പൂണ്ടിരുന്നതേയുള്ളൂ. വികർണൻ കോപാകുലനായി കണ്ണുകൾ കൂടി തീ പൊരി പാറിച്ച് കൈകൾ കൂട്ടിയിടിച്ചുകൊണ്ട് വീണ്ടും പറഞ്ഞു, യുധിഷ്ഠിരനെ നിർബന്ധിച്ചാണ് ചൂത് കളിപ്പിച്ചത്. യുധിഷ്ഠിരന് പാഞ്ചാലിയെ തൻ്റെ പ്രത്യേക ധനമായി കരുതി പന്തയം വയ്ക്കാൻ ഒരു അവകാശവും ഉണ്ടായിരുന്നില്ല. അവൾ പാണ്ഡവന്മാർക്കെല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ്.
പിന്നെ പാഞ്ചാലിയെ യുധിഷ്ഠിരൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം പന്തയം വെച്ചതല്ല, ശകുനി നിർബന്ധിച്ച് പറഞ്ഞു കുടുക്കിയതാണ്. എൻ്റെ വ്യക്തമായ അഭിപ്രായം ഈ പന്തയം സാധുവല്ലെന്നാണ്. panchali സ്വതന്ത്രയാണ്, ആരുടെയും അടിമയല്ല. ഇത് കേട്ടപ്പോൾ സഭാവാസികൾ വികർണനെ പ്രശംസിച്ചു. ഭേഷ് ഭേഷ്, വികർണൻ പറഞ്ഞത് ശരിയാണ്, ന്യായമാണ് എന്ന് പറയുകയും ചെയ്തു. കർണനാണ് വികർണനോട് അതിനുള്ള മറുപടി പറഞ്ഞത്. അവൻ പറഞ്ഞു, ഹേ വികർണ, നീ ഒരു മൂഢനാണ്. ഇവിടെ എത്രയോ മഹാശയന്മാർ ഈ സദസ്സിലിരിക്കുന്നുണ്ട്. അവരാരും തന്നെ പാഞ്ചാലിയുടെ ചോദ്യത്തിന് മറുപടി പറയാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നിനക്ക് മനസ്സിലായില്ലേ? അവരെല്ലാം വിചാരിക്കുന്നു പന്തയത്തിൽ തോറ്റ് ദ്രൗപദി ദാസിയായി കഴിഞ്ഞുവെന്ന്. ജ്യേഷ്ഠൻ എന്നുള്ള നിലയ്ക്ക് യുധിഷ്ഠിരൻ ചെയ്യുന്നതെല്ലാം മറ്റു പാണ്ഡവർക്ക് ബാധകമാണ്. പാഞ്ചാലിയെ പന്തയം വയ്ക്കുന്നുവെന്ന് യുധിഷ്ഠിരൻ തന്നെയാണ് പറഞ്ഞത്. അത് മറ്റു പാണ്ഡവന്മാരും സമ്മതിച്ചതാണ്. പിന്നെ നിനക്ക് മാത്രം അവൾ അടിമയല്ലെന്ന് തോന്നാൻ കാരണമെന്താണ്? പാണ്ഡവന്മാരുടെ ധനവും ഇവളും പാണ്ഡവന്മാരും എല്ലാം ശകുനി ധർമ്മപ്രകാരം നേടിയ ധനമാണ്. ഹേ ദുശാസന, ഈ വികർണൻ പമ്പര വിഡ്ഢിയാണ്. പാഞ്ചാലിയും പാണ്ഡവന്മാരും നമ്മുടെ അടിമകളാണെന്ന് ഇവന് തെളിയിച്ചു കൊടുക്കുക. ഇവരുടെ വസ്ത്രമെല്ലാം അഴിച്ചു വാങ്ങുക. കുലീനന്മാരെ പോലെ വസ്ത്രം ധരിച്ച് നമ്മുടെ മുന്നിൽ ഞെളിഞ്ഞു നിൽക്കേണ്ടവരല്ല ഇവർ. കർണൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ പാണ്ഡവന്മാരെല്ലാം അവരുടെ ഉത്തരീയം അഴിച്ച് താഴെ വെച്ചു. panchali ഒന്നും ചെയ്തില്ല. ദുശാസനൻ അവളുടെ വസ്ത്രം അഴിച്ചെടുക്കാൻ ബലമായി അതിന്മേൽ പിടിച്ചു. panchali ഇരു കൈകൊണ്ടും മുഖം പൊത്തി വാവിട്ട് നിലവിളിച്ചു. ആപൽബാന്ധവനായ ശ്രീകൃഷ്ണനെ ധ്യാനിച്ചുകൊണ്ട് വിലപിച്ചു. കൃഷ്ണ, ഗോവിന്ദ, ജനാർദ്ദന, സർവാന്തര്യാമിയായ വിശ്വാത്മാവേ, ഞാൻ അപമാനിതയായി വലയുന്നത് അങ്ങ് കാണുന്നില്ലേ? അനാഥരക്ഷക, ഈ അഗതിയെ രക്ഷിക്കണമേ. അവളെല്ലാം വിസ്മരിച്ച് ഭഗവാന്റെ പാദാരവിന്ദങ്ങൾ മാത്രം ഏകാഗ്രമായി ധ്യാനിച്ചുകൊണ്ട് അവിടെ നിന്നു. എന്തൊരാശ്ചര്യം! ഏകവസ്ത്രം മാത്രം ധരിച്ചിരുന്ന പാഞ്ചാലിയുടെ വസ്ത്രം ദുശാസനൻ അഴിച്ചെടുത്തപ്പോൾ panchali മറ്റൊരു വസ്ത്രത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ദുശാസനൻ അതഴിച്ചെടുത്തപ്പോൾ ശരീരത്തിൽ വീണ്ടും വസ്ത്രം. ഓരോ വസ്ത്രം അഴിച്ചെടുക്കുമ്പോഴും മറ്റൊരു വസ്ത്രം. അത്യത്ഭുതകരമായി അതങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരുന്നു. പാഞ്ചാലിയുടെ ശരീരം ഇങ്ങനെ മൂടപ്പെട്ടുകൊണ്ടിരുന്നു. അങ്ങനെ ധർമ്മം അവളെ രക്ഷിച്ചു. ആ ധർമ്മത്തിൻ്റെ രൂപത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ അവളെ രക്ഷിച്ചു. ഈ അത്ഭുതം കണ്ടപ്പോൾ ആർപ്പു വിളികളും ആഹ്ലാദ പ്രകടനങ്ങളും കൊണ്ട് സഭാന്തരീക്ഷം മുഖരിതമായി. എല്ലാവരും പാഞ്ചാലിയെ വാഴ്ത്തി, ദുശാസനനെ നിന്ദിച്ചു. ഇപ്രകാരം ഒരു അത്ഭുതം അവരാരും ഇതിനു മുമ്പ് എങ്ങും കാണുകയോ കേൾക്കുകയോ ചെയ്തിരുന്നില്ല. ദുശാസനന് വാശിയേറി. അവൻ തുരുതുരാ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റാൻ തുടങ്ങി. അപ്പോഴൊക്കെ പല നിറത്തിലുള്ള പുതിയ പുതിയ വസ്ത്രങ്ങൾ പാഞ്ചാലിയുടെ ശരീരത്തിൽ കണ്ടു. അഴിച്ചെടുത്ത വസ്ത്രങ്ങളുടെ കൂമ്പാരം ഒരു മല പോലെ സഭയിൽ ഉയർന്നു വന്നു. ദുശാസനൻ്റെ കൈകൾ കുഴഞ്ഞു. അവസാനം അവൻ ക്ഷീണിതനായി നാണം കെട്ട് പിന്മാറി. കൃഷ്ണ ഗുരുവായൂരപ്പ, ഹരേ കൃഷ്ണ.
ദ്രൗപദി vasthrakshepam കണ്ടപ്പോൾ ഭീമൻ രോഷാകുലനായി. അവൻ ഇടിവെട്ടുന്ന ശബ്ദത്തിൽ അലറി. അവനിങ്ങനെ പറഞ്ഞു: ലോകമെമ്പാടുമുള്ള ക്ഷത്രിയന്മാരെ, നിങ്ങൾ എൻ്റെ ശപഥം കേട്ടുകൊള്ളുവിൻ. ഈ പാപിയും ദുർബുദ്ധിയും ഭരതകുലത്തിന് അധമനുമായ ഈ ദുഷ്ടൻ്റെ മാർത്തട്ട് പോരിൽ പിളർന്ന് ഇവൻ്റെ രക്തം ഞാൻ കുടിക്കും. ഇത് സത്യം, സത്യം, സത്യം. സദസ്യർ ഭീമനെ അഭിനന്ദിച്ചു. ദുശാസനൻ അതിനർഹനാണെന്ന് ചിലർ വിളിച്ചു പറഞ്ഞു. ജനങ്ങൾ പ്രക്ഷുബ്ധരായി. അവർ ധൃതരാഷ്ട്രരോട് വിളിച്ചു പറഞ്ഞു, ദ്രൗപദിയോട് നീതി കാട്ടുക, അവളുടെ ചോദ്യത്തിന് മറുപടി പറയുക. സദസ്യർ ഇങ്ങനെ ഇളകിമറിഞ്ഞ് പ്രക്ഷുബ്ധരാകുന്നത് കണ്ടപ്പോൾ panchali യെ അകത്തേക്ക് കൊണ്ടുപോകാനായി ദുര്യോധനൻ നിർദ്ദേശം കൊടുത്തു. ദുശാസനൻ വീണ്ടും ദ്രൗപദിയെ പിടിച്ചു വലിക്കാൻ ഒരുമ്പെട്ടു. panchali ഒരു പുലിയെപ്പോലെ ചീറിക്കൊണ്ട് പറഞ്ഞു, ഛെ ദുഷ്ട, എന്നെ തൊട്ടുപോകരുത്. നീ എന്ത് വിചാരിച്ചു, ഞാൻ അഗതിയാണെന്നോ? ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ അകമഴിഞ്ഞ അനുഗ്രഹം നേടി ഞാൻ അഗതിയൊന്നുമല്ല. കള്ളച്ചൂതിൽ തോറ്റെങ്കിലും വീരശൂര പരാക്രമികളായ പാണ്ഡവന്മാരുടെ പത്നിയായ ഞാൻ അബലയുമല്ല. അല്ലയോ കൗരവന്മാരെ, മറ്റു സഭാവാസികളെ, എന്നെ ഈ ദുഷ്ടനായ ദുശാസനൻ ഇവിടെ വലിച്ചിഴച്ചു കൊണ്ടുവന്നപ്പോൾ നിങ്ങളെ വന്ദിക്കാൻ കഴിയാത്തതിന് ക്ഷമിക്കണം. ഞാൻ നിങ്ങളെയെല്ലാം ഇപ്പോൾ വന്ദിക്കുന്നു. എൻ്റെ ചോദ്യത്തിന് നിങ്ങളാരും മറുപടി പറഞ്ഞില്ല. ഞാൻ നിങ്ങളോട് വീണ്ടും ചോദിക്കുന്നു, ഞാൻ ദാസിയോ ജിതയോ അതോ അജിതയോ? നിങ്ങൾ പറയുവിൻ. ദുര്യോധനൻ ഉടനെ പറഞ്ഞു, ഹേ panchali, നിന്റെ ചോദ്യത്തിന് നിന്റെ ഭർത്താക്കന്മാരായ ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ എന്നിവരാണ് മറുപടി പറയേണ്ടത്. യുധിഷ്ഠിരൻ അവരുടെ നാഥനല്ലെന്ന് ഈ സഭാമധ്യത്തിൽ വെച്ച് നിനക്ക് വേണ്ടി പറഞ്ഞാൽ നിന്നെ വിട്ടയക്കാം. ഉടനെ ഭീമൻ പറഞ്ഞു, മഹാനായ ധർമ്മരാജാവ് ഞങ്ങളുടെ കുലത്തിൻ്റെ ഗുരുവാണ്. അദ്ദേഹം ഞങ്ങളുടെ സ്വാമി ആയതുകൊണ്ടാണ് ഇവിടെ നടന്നതെല്ലാം ഞങ്ങൾ പൊറുക്കുന്നത്. ഇദ്ദേഹം തോറ്റതായി കരുതിയാൽ ഞങ്ങളും തോറ്റത് തന്നെ. ദ്രൗപദിയുടെ തലമുടിക്ക് ചുറ്റിപ്പിടിച്ചവൻ ഇപ്പോഴും ഭൂമിയിൽ കാലുകുത്തി നിൽക്കുന്നത് ഈ ഞാൻ എൻ്റെ ജ്യേഷ്ഠനെ ആദരിക്കുന്നത് കൊണ്ട് മാത്രമാണ്. ഭീമൻ പറഞ്ഞത് കേട്ട് യുധിഷ്ഠിരൻ നിശ്ചേഷ്ടനായി നിന്നതേയുള്ളൂ. അപ്പോൾ ദുര്യോധനൻ യുധിഷ്ഠിരനെ നോക്കി ഇങ്ങനെ പറഞ്ഞു, ഭീമനും അർജുനനും നകുല സഹദേവന്മാരും നിന്റെ ചൊൽപ്പടിയിൽ നിൽക്കുന്ന നിലയ്ക്ക് ഇനി നിന്റെ അഭിപ്രായം മാത്രമേ അറിയേണ്ടതായിട്ടുള്ളൂ. നീ പറയൂ, അവൾ ദാസിയോ അല്ലയോ എന്ന്. ഇത്രയും പറഞ്ഞിട്ട് ഐശ്വര്യത്തിൻ്റെ അഹങ്കാരത്താൽ മോഹിതനായ ആ ധാർത്തരാഷ്ട്രൻ panchali യെ നോക്കി പുഞ്ചിരിച്ചു. എന്നിട്ട് തൻ്റെ ഇടത്തെ തുട നഗ്നമായി തുടയിൽ തട്ടിക്കൊണ്ട് വിജയഭാവത്തിൽ ഭീമസേനനെ നോക്കി ചിരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ കത്തിജ്വലിക്കുന്ന കോപത്തോടെ ആ ചുവന്ന കണ്ണുകൾ തെളിച്ച് ആ സഭ മുഴുവൻ നടുങ്ങത്തക്കവണ്ണം ഗർജിച്ചുകൊണ്ട് ഭീമൻ ഇങ്ങനെ പറഞ്ഞു, എടാ ദുര്യോധന, യുദ്ധത്തിൽ നിന്റെ ഈ തുട ഞാൻ എൻ്റെ ഗദ കൊണ്ട് അടിച്ചുടയ്ക്കാതിരുന്നാൽ എനിക്ക് പിതൃലോകം ലഭിക്കാതെ പോകട്ടെ. കാര്യങ്ങൾ ഇത്രത്തോളമായി വാദപ്രതിവാദങ്ങളെല്ലാം സദസ്സിൽ നടന്നുകൊണ്ടിരുന്നു.
അപ്പോൾ തന്നെ ധൃതരാഷ്ട്രരുടെ കൊട്ടാരത്തിൽ ഭയങ്കരമായ ദുശ്ശകുനങ്ങളൊക്കെ കാണാൻ തുടങ്ങി. പവിത്രമായ സ്ഥാനങ്ങളിൽ കുറുക്കന്മാർ കയറിയിരിക്കുന്നു, ഓരിയിടുന്നു, കഴുതകൾ കരയുന്നു, ശവന്തീനികളായ കഴുകന്മാർ ചുറ്റിപ്പറന്ന് നടക്കുന്നു, ഭീകരമായ ശബ്ദങ്ങൾ കേൾക്കുന്നു. ഗാന്ധാരി ഭയപ്പെട്ട് നടുങ്ങി. അവർ വിവരമെല്ലാം ധൃതരാഷ്ട്രരെ അറിയിച്ചു. അദ്ദേഹവും ഭയപ്പെടുകയാണ് ഉണ്ടായത്. ധൃതരാഷ്ട്രർ ഉടനെ ദുര്യോധനനെ ശാസിച്ചുകൊണ്ട് പറഞ്ഞു, എടാ ദുര്യോധന, നിന്റെ ദുർബുദ്ധി കൊണ്ടെല്ലാം നശിക്കാൻ പോവുകയാണ്. കുരുശ്രേഷ്ഠന്മാർ നിറച്ചിരിക്കുന്ന ഈ സദസ്സിൽ വെച്ച് ദ്രൗപദിയെക്കുറിച്ച് തർക്കിക്കുകയോ? നിർത്ത് നിന്റെ ഈ ദുർഭാഷണം. മകളെ panchali, നീ എൻ്റെ മരുമക്കളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠയും സാധ്വിയും ധർമ്മിഷ്ഠയുമാണ്. നിന്റെ ആഗ്രഹം എന്താണ്? ദ്രൗപദി ഉടനെ പറഞ്ഞു, പ്രഭോ, ശ്രീമാനും ധർമ്മിഷ്ഠനുമായ യുധിഷ്ഠിരൻ സ്വതന്ത്രനാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഉടനെ ധൃതരാഷ്ട്രർ പറഞ്ഞു, നിന്റെ അഭ്യർത്ഥന സഫലമായിരിക്കുന്നു. നിനക്കിനിയും എന്താണ് ആഗ്രഹം പറയൂ, അതും ഞാൻ സാധിച്ചു തരാം. ദ്രൗപദി: രഥങ്ങളോടും ആയുധങ്ങളോടും കൂടി ഭീമാർജുനന്മാരും നകുല സഹദേവന്മാരും ദാസ്യത്തിൽ നിന്നും ഒഴിഞ്ഞ് സ്വതന്ത്രരാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ധൃതരാഷ്ട്രർ: അങ്ങനെ തന്നെ ഭവിക്കട്ടെ മകളെ. രണ്ടു വരം കൊണ്ട് ഞാൻ തൃപ്തനല്ല, മൂന്നാമതും വരം വാങ്ങുക. എന്താണ് നിന്റെ അടുത്ത ആഗ്രഹം? ദ്രൗപദി ഉടനെ മഹാരാജാവിനോട് പറഞ്ഞു, മഹാരാജാവേ, ലോഭം ധർമ്മത്തെ നശിപ്പിക്കും, അതിന് ഞാൻ ഒരുങ്ങുന്നില്ല. വൈശ്യന് ഒരു വരം, ക്ഷത്രിയ സ്ത്രീകൾക്ക് 2 വരം, രാജാക്കന്മാർക്ക് 3 വരം, ബ്രാഹ്മണന് 100 വരം. ഇങ്ങനെയാണല്ലോ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. നിയമം ലംഘിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കഷ്ടത്തിൽപ്പെട്ട എൻ്റെ ഭർത്താക്കന്മാർ സൽക്കർമ്മങ്ങൾ മൂലം ശ്രേയസ് നേടാൻ സ്വയം പ്രാപ്തരായിക്കൊള്ളും. നമ്മളാണെങ്കിൽ ഇനിയും വരം വേണോ എന്ന് ചോദിച്ചാൽ മറ്റാരാണെങ്കിലും ഇനിയും വരം വേണോ എന്ന് പറഞ്ഞാൽ ഓരോന്നോരോന്നായിട്ട് ചോദിച്ചു വാങ്ങും. പക്ഷേ ഈ അവസ്ഥയിൽ പോലും നാം മനസ്സിലാക്കേണ്ടത് ആ ദ്രൗപദിയുടെ മനഃശുദ്ധിയും ശക്തിയും ധൈര്യവുമാണ്. അവൾ പറഞ്ഞത് ക്ഷത്രിയ സ്ത്രീകൾക്ക് 2 വരം. ആ 2 വരത്തിൽ കൂടുതൽ ചോദിക്കാൻ അവൾ ആഗ്രഹിച്ചില്ല. അവൾ ധർമ്മത്തിൽ അടിയുറച്ച് വിശ്വസിച്ചു. അങ്ങനെ ദ്രൗപദി വാക്കുകൾ അവസാനിപ്പിച്ചപ്പോൾ യുധിഷ്ഠിരൻ ധൃതരാഷ്ട്രരുടെ മുമ്പാകെ എത്തി പാദങ്ങളിൽ തൊട്ട് വന്ദിച്ച് കൈകൂപ്പി നിന്നു. അദ്ദേഹം പറഞ്ഞു, മഹാരാജാവേ, അവിടുത്തെ പുത്രൻ യുധിഷ്ഠിരൻ ഇതാ വന്നു നിൽക്കുന്നു. അങ്ങാണ് ഞങ്ങളുടെ സ്വാമി. എന്താണ് ചെയ്യേണ്ടതെന്ന് അങ്ങ് ആജ്ഞാപിച്ചാലും. ധൃതരാഷ്ട്രർ ഉടനെ പറഞ്ഞു, മകനെ, നീ അജാതശത്രുവാണ്. നിനക്ക് മംഗളം ഉണ്ടാകട്ടെ. നീ കുണ്ഠിതം കളഞ്ഞ് പോയിക്കൊള്ളുക. നിങ്ങൾ സർവധനങ്ങളോടും കൂടി സ്വന്തം രാജ്യം ഭരിച്ച് സസുഖം വാഴുക. ഉണ്ണി യുധിഷ്ഠിര, നീ ധർമ്മത്തിൻ്റെ സൂക്ഷ്മമായ ഗതി കണ്ടവനാണ്. ശ്രേഷ്ഠനായി നീ സഭയിൽ വെച്ച് മര്യാദ ലംഘിക്കാതെയാണ് പ്രവർത്തിച്ചത്. ദുര്യോധനൻ പ്രവർത്തിച്ച അവിവേകം നീ മനസ്സിൽ സൂക്ഷിക്കരുത്. ഗാന്ധാരിയായ അമ്മയെയും നിന്റെ ഗുണകാംക്ഷിയായ വൃദ്ധനായ ഈ കുരുടനെയും നീ എപ്പോഴും ഓർക്കണം. നിന്നിൽ ധർമ്മവും പാർത്ഥനിൽ ധൈര്യവും ഭീമനിൽ പരാക്രമവും പുരുഷവ്യാഘ്രരായ നകുല സഹദേവന്മാരിൽ ശ്രദ്ധയും ഗുരു ശുശ്രൂഷയും വിളങ്ങുന്നു. നിങ്ങൾ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയിക്കൊള്ളുക.
ഇപ്രകാരം ധൃതരാഷ്ട്രരുടെ ആശീർവാദത്തോടെ ഗുരുക്കന്മാരെയും ശ്രേഷ്ഠജനങ്ങളെയും വന്ദിച്ച് യുധിഷ്ഠിരൻ സഹോദരന്മാരോടും പാഞ്ചാലിയോടും കൂടി സന്തുഷ്ടരായി ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് മടങ്ങിപ്പോവുകയാണ്. നമുക്ക് അടുത്ത കഥ അടുത്ത വീഡിയോയിലൂടെ കേൾക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത കഥയ്ക്കായി കാത്തിരിക്കുമല്ലോ.